മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി മുതൽ കോൺഗ്രസ് വരെയുള്ള രാജ്യത്തെ സകല പ്രതിപക്ഷ പാർട്ടികളും ലോക്സഭയിലും രാജ്യസഭയിലും വലിയ രീതിയിൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വഖഫ് ജെ പി സി റിപ്പോർട്ടിന് ലോക്സഭയിൽ അംഗീകാരം കൊടുക്കരുത് എന്നുള്ളതാണ് അവരുടെ ആവശ്യം. രാജ്യസഭയിൽ അംഗീകാരം കൊടുക്കരുത് എന്നുള്ളതാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം. രാജ്യസഭയിൽ അംഗീകാരം J P C Waqf J P C റിപ്പോർട്ടിന് അംഗീകാരം കൊടുത്തിരിക്കുന്നു. ലോക്സഭ ബഹളം കാരണം കുറച്ചു സമയത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ലോക്സഭയിലും വഖഫ് ജെ പി സി റിപ്പോർട്ടിന് അംഗീകാരം നൽകുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി ബില്ല് നടപ്പിലാവും നടപ്പിലാക്കുമെന്നുള്ളതിൽ ആർക്കും തന്നെ ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. നമ്മുടെ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി ബില്ല് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത് രാജ്യത്തെ ജാതി മതഭേദമന്യേ സകല ആളുകൾക്കും വേണ്ടിയിട്ടാണ്. ഇത് വഖഫ് ബോർഡിനെ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മുസ്ലിം വിഭാഗത്തിലെ പ്രമാണിമാരായിട്ടുള്ള ആളുകൾക്ക് എതിരെ മാത്രമേ ഈ ഒരു വിഷയം രംഗത്ത് വരൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അതിൽ ക്രമക്കേടുകൾ നടത്തി മുന്നോട്ട് പോകുന്നവർക്കാണ് ഈ ഒരു നിയമ ഭേദഗതി ബില്ല് രാജ്യത്ത് നടപ്പിലാവുന്നതോട് കൂടിയിട്ട് ഏറ്റവും വലിയ പ്രശ്നം സംഭവിക്കുക. സകല ആളുകളും തിരിച്ചറിയണം. എനിക്കൊക്കെ നേരിട്ടറിയുന്ന മുസ്ലിം കുടുംബങ്ങളുണ്ട് ഈ വഖഫ് ബോർഡിനെ കൊണ്ട് ബുദ്ധിമുട്ടുള്ളത്. തൻ്റെ മാതാവ് വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് വഖഫ് ചെയ്തു, അത് അവർ അംഗീകരിക്കുന്നുണ്ട്. അതിനുശേഷം അവർ പണം കൊടുത്ത് ആ സ്ഥലം തിരിച്ചു മേടിച്ച് എന്നിട്ട് ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ അത് വഖഫ് ബോർഡിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിയതായത് കൊണ്ട് തന്നെ ആ സ്ഥലത്ത് നിന്ന് ഒരു ലോണ് കിട്ടില്ല, ആ സ്ഥലം മറ്റൊരാൾക്ക് വിൽക്കാൻ സാധിക്കില്ല. അത്തരം വിഷയങ്ങളുള്ള മുസ്ലിം കുടുംബങ്ങളുണ്ട്. അവരൊരിക്കലും രംഗത്തിറങ്ങിയിട്ട് അത് വിളിച്ചു പറയില്ല. അത് ഭയം കാരണമാണ്. ഈ സംവിധാനത്തിലെ ഏ സൊസൈറ്റി എന്ത്, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഒറ്റപ്പെടുത്തുമെന്നുള്ള ഭയം കാരണമാണ് പല മുസ്ലിം കുടുംബങ്ങളും, പല സാധാരണ മുസ്ലിം കുടുംബങ്ങൾ പോലും ഈ വഖഫ് ബോർഡിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് ഉറക്കെ വിളിച്ചു പറയാത്തത്. ഇനി മറ്റു മതങ്ങളിലെ മുനമ്പം സമരക്കാര് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ടിട്ട് അവര് സമരത്തിലാ. അങ്ങനെ എത്ര എത്ര ആളുകള് ഈ waqf board നിയമവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലെത്തിയിരിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഈ നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. ഞാനൊരു കാര്യം തീർത്തു പറയാം, ഒരു അടിസ്ഥാനവുമില്ലാതെ ഈ പ്രതിപക്ഷം ഈ രാജ്യസഭയിലും ലോക്സഭയിലും ബഹളം വെക്കുന്നതോടുകൂടിയിട്ട് രാജ്യത്തെ സുബോധമുള്ള ജനതയങ്ങ് തിരിച്ചറിയുകയാണ്, പ്രതിപക്ഷം സാധാരണക്കാർക്ക് വേണ്ടിയല്ല ശബ്ദമുയർത്തുന്നത്, കേന്ദ്ര സർക്കാരാണ് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്നത് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ നാലാം മോദി സർക്കാർ, നാലാം bjp സർക്കാർ തന്നെ വരുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട ആർക്കും. അത് വെറുതെ അങ്ങ് വിളിച്ചു പറയല്ല. കാരണം കേന്ദ്ര സർക്കാർ ഇവിടെ നടപ്പിലാക്കുന്ന ഏതൊരു നിയമ ഭേദഗതി ബില്ലായിക്കോട്ടെ, ഏതൊരു പ്രഖ്യാപനങ്ങളായിക്കൊള്ളട്ടെ, അത് രാജ്യത്തിന്റെ നന്മക്ക്, രാജ്യത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടിയാ. ഈ waqf ബോർഡിനെ കൊണ്ട് ആളുകൾ പൊറുതി മുട്ടിയിരിക്കുക. എന്തുകൊണ്ട്? കാണുന്ന സ്ഥലങ്ങൾക്ക് അവകാശവാദം ഉന്നയിച്ചിട്ട് പത്തഞ്ഞൂറോളം കുടുംബം തെരുവില മുനമ്പത്ത്. എന്തുകൊണ്ടാ? ഇവരൊരു മതത്തിന്റെ പേരിലുള്ള waqf board എന്നാ പറയുന്നത്. ആ മതത്തിനെ പോലുമല്ലേ ഈ waqf ബോർഡിന്റെ നേതൃത്വമൊക്കെ അപമാനിക്കുന്നത്? ഏതു മതത്തിലാണ് അന്യന്റെ മുതല് പിടിച്ചു പറിക്കണമെന്നുള്ളത്? ഏതു മതത്തിലാ ഉള്ളത്? ഒരു മതത്തിലുമില്ല. അപ്പൊ ഒരു മതത്തെ പോലും അപമാനിക്കുകയാണ് waqf ബോർഡിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ചെയ്തോണ്ടിരിക്കുന്നത്. ഇനി waqf board പറയുന്നത് പോലെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആ സാധാരണക്കാര് ഫറൂഖ് കോളേജിന് പണം കൊടുത്തു വാങ്ങിയതല്ലേ, നിങ്ങളത് വിട്ടുകൊടുക്കണ്ടേ? അതല്ലേ അതിന്റെ മാന്യത? ഒരു മതം അതിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കേണ്ടത് സാധാരണക്കാരുടെ കിടപ്പാടം പിടിച്ചു പറിച്ചിട്ടാണോ, അല്ലെങ്കിൽ അത് വിട്ടുകൊടുത്തിട്ടാണോ? ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജെ പി സി റിപ്പോർട്ട് രാജ്യസഭയിലും ലോക്സഭയിലും അവതരിപ്പിക്കുന്ന സമയത്ത് അതിന് അംഗീകാരം കൊടുക്കുന്നതിന് എന്തിനാണ് കോൺഗ്രസ് മുതല് സകല പ്രതിപക്ഷ പാർട്ടികളും വലിയ ബഹളം വെക്കുന്നത്? ഇവരൊക്കെ ആരെയാണ് സുഖിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇവര് പ്രതീക്ഷിക്കുന്നിടത്ത് പോലും വലിയ പ്രശ്നം സംഭവിക്കുക. കാരണം മുസ്ലിങ്ങളെ സകല വോട്ടും അങ്ങ് കിട്ടുമെന്ന ഇത്തരം മൊണ്ണകളൊക്കെ കരുതുന്നത്. ഇത്തരം ആളുകള് ഈ പ്രതിപക്ഷത്തേക്ക് പിന്തുണയ്ക്കുന്ന സകല ആളുകളും ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. മുസ്ലിങ്ങൾ പോലും ഈ നിയമം വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം അവർക്കും അവരുടെ കിടപ്പാടം ഒന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു ലോൺ എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ട്.
ഇതൊന്നും ആളുകൾ തുറന്നു പറയൂല. നമ്മുടെ കേരളത്തിന്റെ ഒരു സാഹചര്യം അനുസരിച്ച് അത്രത്തോളം ഉണ്ടല്ലോ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പൊ സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ സ്വത്ത് സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാ ഈ waqf board നിയമ ഭേദഗതി ബില്ല് എന്നൊക്കെ പറയുന്നത്. കാണുന്നതൊക്കെ അവകാശപ്പെടുത്തി സ്വന്തമാക്കുന്ന ഒരു നിയമം ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് എങ്ങനെയാണ് ഒരു മതത്തിന് സ്വന്തമായിട്ട് തീറെഴുതി കൊടുക്കുന്നത്? അതിലെന്ത് നീതിയാണുള്ളത്? അതിലെന്ത് ന്യായമാണ് ഉള്ളത്? ലോകത്തേതെങ്കിലും ഒരു രാജ്യത്ത് ഒരു മതത്തിന് ഇതുപോലെ ഒരു നിയമ അവകാശം കൊടുത്തത് നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവുണ്ടോ? ഈ waqf ബോർഡിന് ഇങ്ങനെ കൈനിറച്ചങ്ങ് കൊടുത്തിട്ടുള്ളത് കോൺഗ്രസ് സർക്കാരാണ് എന്നുള്ളത് സകല ആളുകളും ഇത്തരം വിഷയങ്ങൾ നിരന്തരം ചർച്ചകൾ വരുമ്പോൾ സകല സാധാരണക്കാർ മനസ്സിലാക്കുക, കോൺഗ്രസ് എത്രത്തോളമാണ് ഒരു മതത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഒരു മതത്തെയും പരിഗണിക്കണ്ട എന്നല്ല, അത് മറ്റാളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ഒരു മതത്തെയും പരിഗണിക്കരുത് എന്ന് തന്നെയാ ബോധമുള്ള ഏതൊരാൾക്കും മുന്നോട്ട് വെക്കാനുള്ളത്. ഈ waqf board നിയമം കൊണ്ട് മറ്റാളുകൾ ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു സാധാരണ മുസ്ലിമും അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാ സുബോധമുള്ള സകല ആളുകൾക്കും ഉയർത്തിപ്പിടിക്കാനുള്ളത്. ഇനി വളരെ പെട്ടെന്ന് തന്നെ കേന്ദ്ര സർക്കാർ ഈ waqf board നിയമ ഭേദഗതി ബില്ല് നടപ്പിൽ വരുത്തുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.